ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എട്ടാം ക്ലാസ്സിലെ എസ് സി ആർ ടി ചാപ്റ്ററായിട്ടുള്ള തരംതിരിക്കുന്നത് എന്തിന് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് നോക്കുന്നത്. ഇതൊന്നും ഒരുപാട് ചോദ്യങ്ങൾ മത്സര പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ഏഹ്, എന്താണ് ഒരു വർഗീകരണം, അതിന്റെയൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു ചാപ്റ്ററാണിത്. അപ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള ഓക്കെ ആകൃതി, നിറം, വലിപ്പം, ഉപയോഗം, ഏഹ്, ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യം ഇത് ഇത് ഇതിനെയൊക്കെ അനുബന്ധിച്ച് നമ്മൾ പല രീതിയിൽ തരംതിരിക്കാറുണ്ട് ഉം, സാധനങ്ങളെ, അല്ലേ? ജീവജാലങ്ങളെയും നമ്മൾ അങ്ങനെ തന്നെ തരംതിരിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഓക്കെ, ഈ ജീവികളെ തരംതിരിക്കാൻ ഉപയോഗിച്ച മാനദണ്ഡങ്ങൾ ചിലപ്പോൾ വലുപ്പമാകാം, സൗന്ദര്യമാകാം, വേഗമാകാം, കൂർത്ത കോമ്പ്, അല്ലെ പാദത്തിൽ ഉൾ വലിക്കാവുന്ന നഖങ്ങൾ, ഓക്കെ, അങ്ങനെ ഒരുപാട്. അപ്പോൾ കൂടുതൽ സൂക്ഷ്മമായ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാൽ തരംതിരിക്കൽ പ്രക്രിയ കൂടുതൽ കൃത്യതയ മറ്റേ കൃത്യതയാർന്നതാകും. ഇത്തരത്തിൽ യോജിച്ച മാനദണ്ഡങ്ങൾ കണ്ടെത്തി ജീവികളെ വിവിധ വിഭാഗങ്ങളാക്കാൻ അവയെക്കുറിച്ചുള്ള പഠ പഠനങ്ങൾ എളുപ്പമാക്കാം. അപ്പോൾ ഈ സസ്യജന്തുജാലങ്ങളെ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, എന്തിന്റെ മാനദണ്ഡത്തിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ ചിറകുള്ളത്, ചിറകില്ലാത്തത്, തുമ്പി, അതുപോലെ തന്നെ പൂമ്പാറ്റ, ഈച്ച, അതൊക്കെ ചിറകുണ്ട്. അതുപോലെ ചിറകുകളുടെ എണ്ണത്തിനനുസരിച്ച് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാലുകളുടെ പ്രത്യേകത അനുസരിച്ച് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ചിറകുകളുടെ പ്രത്യേകത, ഓക്കെ, അതായത് സുതാര്യമായ ചിറകുകൾ, സുതാര്യമല്ലാത്ത ചിറകുകൾ, കാലുകൾ ഒരേ നീളം, കാലുകളുടെ വ്യത്യസ്തമായ നീളം, ഓക്കെ, വ്യത്യസ്തമായി കാണാവുന്ന ചിറകുകൾ, അങ്ങനെ പലതരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി തിരിച്ചറിയാനുള്ള താക്കോൽ എന്ന് പറയുന്ന സംഗതി എന്താണ്? എന്താണ്? സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളാണ് ടാക്സോണമിക് കീസ് എന്ന് പറയുന്നത്. ടാക്സോണമിക് കീസ് ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണമിക് കീ ഒന്നാണ് എന്ത്? ഡൈക്കോട്ടമസ് കീകൾ. എന്താണ് dichotomous? Okay, dichotomous keys. Okay, എന്നാണ് ഡൈക്കോട്ടമസ് കീസ്. ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്കോ ടാക്സോണമിക് കീയാണ് ഡൈക്കോട്ടമസ് കീസ്. ഇതിലെ ഓരോ സൂചകവും രണ്ട് തെ- ഏഹ് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. ഇതിലെ ഓരോ സൂചകവും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. എന്താണ്? തിരിച്ചറിയേണ്ട ജീവിയുടെ സവിശേഷതകൾ ഏഹ് തിരഞ്ഞെടുത്ത് ക്രമമായി മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിയെ തിരിച്ചറിയാനും തരംതിരിക്കാനും കഴിയുന്നു. അതുപോലെ തന്നെ പിന്നെന്താ പറയുന്നത്? പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ജീവികളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ടാക്സോണമിക് കീകൾ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ജീവികളെ വളരെ എളുപ്പത്തിൽ തരംതിരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവികളുടെ എണ്ണക്കുറവ്, കൃത്യമായ സൂചകങ്ങൾ, ഓരോ സൂചകത്തിലും രണ്ട് ഏഹ്, രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ, ഇത്തരത്തിൽ കൃത്യമായ സൂചകങ്ങൾ ഉപയോഗിക്കുന്നത് തരംതിരിക്കൽ എളുപ്പമാക്കും. നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ ടാക്സോണമിക് കീസ് എന്ന് പറയുന്ന സംഗതി എന്താണ്? ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണമിക് കീയിൽ ഒന്നാണ് ഇത് ഡൈക്കോട്ടമസ് കീകൾ. ഡൈക്കോട്ടമസ് കീസ് ഓർത്തിരിക്കുക. അപ്പോൾ സൂചകങ്ങൾ, ടാക്സോണമിക് കീകൾ, അതുപോലെ ഡൈക്കോട്ടമസ് കീകളുടെ സവിശേഷത ഇപ്രകാരം സമാനതകളുടെയും വ്യത്യസ്തങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവികളെ ഗ്രൂപ്പുകളാക്കുക എന്നാണ് വർഗീകരണത്തിന്റെ രീതി. അപ്പോൾ സമാന സ്വഭാവമുള്ള ആളുകളെ ഒരേ ഗ്രൂപ്പിലാക്കുക, വ്യത്യസ്ത സ്വഭാവമുള്ള ആളുകളെ വ്യ- വ്യത്യസ്തരാക്കുക. അപ്പോൾ അതാണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി. വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക?
ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രീയ ശാഖയാണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി എന്നറിയപ്പെടുന്നത്. വർഗീകരണത്തിനായി ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ, ബാഹ്യഘടന, ആന്തരഘടന, ജനിതക ഘടന, പരിണാമ ചരിത്രം എന്നിവയെല്ലാം പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഈ പഠനത്തിലൂടെ വിവിധ ജീവ ഓക്കെ ജീവി വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നു. വിവിധ ഭൗമമേഖലകളിലെ സസ്യജന്തുജാലങ്ങളെക്കുറിച്ച് പൊതുധാരണ ലഭിക്കാനും സഹായിക്കുന്നു. കൂടാതെ ലളിത ഘടനയിലൂടെയും സങ്കീർണ ഘടനയിലൂടെയും ജീവികളുടെ ഒക്കെ ജീവികളിൽ രൂപപ്പെടുന്ന പരിണാമഘട്ടങ്ങൾ വിശദീകരിക്കാൻ സഹായമായ തെളിവുകൾ വർഗീകരണ ശാസ്ത്രം നൽകുന്നു. ഓർത്തിരിക്കുക. അപ്പോൾ അതാണ് ടാക്സോണമി എന്ന് സംബന്ധിച്ചപ്പോൾ ജീവികളെ തരംതിരിച്ച് സമാനതകളുടെയും വ്യത്യസ്തങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയാണെന്ത്? വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. മനുഷ്യർ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുടെയും സാമ്യങ്ങളുടെയും ഓക്കെ വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിവിധ വർഗീകരണ തലങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകുന്ന ആളാണ് ആരെ? കാൾ ലിനേയസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് കാൾ ലിനേയസ്? ഓക്കെ, അപ്പോൾ എന്താണ് വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകിയ the Carl Linnaeus എന്ന ശാസ്ത്രജ്ഞനാണ്. അതിനാൽ അദ്ദേഹം വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ്. കാൾ ലിനേയസ് എന്ന് പറയുന്നത് വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ്. കാൾ ലിനേയസ് എന്ന് പറയുന്നത് ആരാണ്? കാൾ ലിനേയസ് എന്ന് പറയുന്നത് വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആരെ? Carl Linnaeus. വർഗീകരണ തലത്തിൽ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകിയത് കാൾ ലിനേയസ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ആണ് വർഗീകരണ ശാസ്ത്രത്തിൻ്റെ വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ് കാൾ ലിനേയസ്. ഓർത്തിരിക്കുക. ഇവിടെ നോക്ക്, വർഗീകരണ ശാസ്ത്രത്തിൻ്റെ നാൾ വഴികൾ എങ്ങനെയൊക്കെയാണ്? അരിസ്റ്റോട്ടിൽ. എന്നാണ് ഈ അരിസ്റ്റോട്ടിൽ? ആരാണ് അരിസ്റ്റോട്ടിൽ? ഓക്കെ, വർഗീകരണ ശാസ്ത്രത്തിൻ്റെ നാൾ വഴികൾ അരിസ്റ്റോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവശാസ്ത്രത്തിൻ്റെ പിതാവാണ് അരിസ്റ്റോട്ടിൽ. ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിക്കുന്നത് അരിസ്റ്റോട്ടിൽ. ഓക്കെ, അപ്പോൾ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, ഗ്രീസുകാരനാണ്. തിയോഫ്രാറ്റസ് എന്ന് പറയുന്ന സംഗതി സസ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചിരിക്കുന്ന ആരാണ്? തിയോഫ്രാറ്റസ് ആണ്. ഓക്കെ, തിയോഫ്രാറ്റസ് ആണ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ഇനി ചരകൻ ആരാണ്? ഇന്ത്യയിലെ ചരകനാണ്. ആയുർവേദത്തിൻ്റെ പിതാവാണ്. ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ബുക്ക് അദ്ദേഹം രചിച്ചു. ഓക്കെ, ചരകൻ ചരകൻ. ഇനി ജോൺ റേ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ജോൺ റേയുടെ പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തി സ്പീഷ്യസ് എന്ന പദമാദ്യമായിട്ട് ഉപയോഗിച്ചതാണ് ജോൺ റേ ആണ്. ഇനി എന്താണ് കാൾ ലിനേയസ്? ആരാണ് കാൾ ലിനേയസ്? ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന് പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ലിനേയസ് ആണ്. വ്യത്യസ്ത വർഗീകരണ വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചു. ജീവികൾക്ക് ശാസ്ത്രീയ നാമം ഓക്കെ നൽകുന്ന ദ്യുനാമ ഓക്കെ ദ്യുനാമ പദ്ധതി ദ്യുനാമ പദ്ധതി ആവിഷ്കരിച്ചതാരാണ്? അത് കാൾ ലിനേയസ് ആണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വർഗീകരണ ശാസ്ത്രത്തിൻ്റെ ഒരു നാൾ വഴികളാണ്. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന സംഗതി ജീവശാസ്ത്രത്തിൻ്റെ പിതാവാണ്, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തിയോഫ്രാറ്റസ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ്, സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചു. ചരകൻ ഓക്കെ ആയുർവേദത്തിൻ്റെ പിതാവ്, ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ഗ്രന്ഥം രചിച്ചു. ജോൺ റേ പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തി സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചു. കാൾ ലിനേയസ് എന്ന് പറയുന്നത് ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാണ്. വ്യത്യസ്ത വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചു. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചു. ഓർത്തിരിക്കുക.
ഇനി കാൾ ലിനേയസ് നിർ ഒക്കെ നിർദ്ദേശിച്ച വർഗീകരണ തലങ്ങൾ ഏതൊക്കെയാണ്? ഒക്കെ ഏ- ഏതൊക്കെയാണ്? Gene okay species, genus, family, order, class. Okay, species, species, genus, family, order, class. Okay, class, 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 phylum, kingdom. Okay, phylum, kingdom. ഇപ്പോൾ സ്പീഷ്യസ്, ജീനസ്, ഫാമിലി, സ്പീഷ്യസ്, അതുപോലെ തന്നെ genus, family. Okay, species, genus, family, order, class. Okay, species, genus, അതുപോലെ തന്നെ family, order, class, class, class. Okay, phylum. Okay, phylum, phylum and kingdom, phylum, kingdom. ഇതാണ് കാൾ ലിനേയസിന്റെ ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ കാൾ ലിനേയസ് നിർദ്ദേശിച്ച വർഗീകരണ തലങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നതെന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ species, genus, family, order, class, phylum, kingdom ഓർക്കുക. എന്താ പറയാനുള്ളത്? ഓക്കെ, കിങ്ഡം അനിമാലിയയിലെ എല്ലാ ജന്തുക്കളെയും ഉൾപ്പെടുത്തുന്ന തലമാണ് ഫൈലം കോർഡേറ്റ എന്ന് പറഞ്ഞ സംഗതി. നട്ടെല്ലുള്ള ജന്തുക്കൾ മാത്രം ഉൾപ്പെടുന്നതാണ് ഫൈലം കോർഡേറ്റ. ഓക്കെ, ക്ലാസ് മമേലിയ എന്ന് പറഞ്ഞ സംഗതി തന്നെ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന നട്ടെല്ലുള്ളവയാണ് ഏത്? ക്ലാസ് മമേലിയ. ഓർഡർ കാർണിവോറ എന്ന് പറഞ്ഞ സംഗതി മമേലിയ ക്ലാസിന്റെ സവിശേഷതകൾക്ക് ഒപ്പം മാംസം കടിച്ച് കീറാവുന്ന പല്ലുകളുള്ള സസ്യങ്ങളാണത് order Carnivora. Order Carnivora. Mammalia ക്ലാസിന്റെ, അതായത് നട്ടെല്ലുള്ള ജന്തുക്കളാണെന്ത് ഈ ഈ phylum Chordata. Okay, class Mammalia എന്ന് പറഞ്ഞ സംഗതി എന്താണ്? കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന നട്ടെല്ലുള്ളവയാണ് ഏത്? ഇനി ഓർഡർ കാർണിവോറ എന്ന് പറഞ്ഞാൽ മമാലിയ ക്ലാസിന്റെ സവിശേഷതകൾക്കൊപ്പം മാംസം കടിച്ച് കീറാവുന്ന പല്ലുകളുമായുള്ള സസ്യങ്ങളാണ്. ഇനി കാർണിവോറ. ഓക്കെ, അതുപോലെ തന്നെ family, okay, family Felidae. Family Felidae എന്ന് പറഞ്ഞാൽ കാർണിവോറ ഓർഡറിന്റെ സവിശേഷതകൾക്കൊപ്പം കാലിൽ ഉൾവലിക്കാവുന്ന ഉൾവലിക്കാവുന്ന നഖങ്ങളുള്ളവയാണ്. ഇനി ഓക്കെ, ജീനസ് ഫെലിസ് എന്ന സന്ധി ഓക്കെ, ഫെലിഡേ ഫാമിലിയുടെ സവിശേഷതകൾ കാണിക്കുന്ന ചെറിയ ശരീരം, ഓക്കെ, ഗർജിക്കാത്തവയാണവ. അതുപോലെ തന്നെ സ്പീഷ്യസ് ഡൊമാസ്റ്റിക്കസ് എന്ന് പറഞ്ഞ സംഗതി ഫെലിസ് ജീനസിന്റെ സവിശേഷതകൾക്കൊപ്പം പൂച്ചയുടെ തനത് സവിശേഷതകളെല്ലാം കാണിക്കുന്നവയാണ് ഇത്. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി ഇനി എന്താണ് ഇനി എന്താണ് നമുക്ക് പറയാനുള്ളത്? ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞ സംഗതി അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത് ഈ ഹോർത്തൂസ് മലബാറിക്കസ്, മലബാറിന്റെ ഉദ്യാനം എന്നാണ് അതിനെ മലയാളത്തിൽ അതിന്റെ ഒക്കെ പേര്. മലബാറിന്റെ ഉദ്യാനം എന്നാണ്. ഓക്കെ, മലബാർ മലബാറിന്റെ ഉദ്യാനം എന്നാണത് മലയാളത്തിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി എന്താണ് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഓക്കെ ഓക്കെ ലത്തീൻ ഭാഷയിൽ, ലത്തീൻ, അപ്പോൾ ഏത് ഭാഷയിലാണ്? ലത്തീൻ ഭാഷയിലാട്ടോ. ലത്തീൻ ഭാഷയിൽ, ഏത് ഭാഷയിലാണ്? ലത്തീൻ ഭാഷയിലെ ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി വരെ കാലഘട്ടത്തിൽ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന് പന്ത്രണ്ട് വോളിയങ്ങളായിട്ട് പുറത്തിറങ്ങിയതാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ കൊച്ചിയിലെ ഗവർണറായിരുന്ന അഡ്മിറൽ വാൻറീഡാണ് ഈ ഗ്രന്ഥ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഓക്കെ, കൊല്ലാട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ, അതുപോലെ തന്നെ രംഗഭട്ട, വിനായക ഭട്ട്, അപ്പുഭട്ട തുടങ്ങിയ തദ്ദേശീയ പണ്ഡിതർ ഗ്രന്ഥരചനയിൽ നിർണായക സംഭാവനകൾ നൽകി. സസ്യജാലങ്ങളെ തരംതിരിച്ച് ചിത്രങ്ങളും പ്രാദേശിക പേരുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് വേണ്ടിയുള്ള മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത് ഓക്കെ അച്ചടിച്ചത് കാൾ ലിനേയസിനെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളാണിത്. ഓക്കെ, ഓർത്തിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണ്? Species, genus, family, order, class, phylum, അതുപോലെ തന്നെ ഫൈലം, അതുപോലെ തന്നെ കിങ്ഡം. ഓക്കെ, ഇനി സസ്യ വർഗീകരണ തലങ്ങളാണ്. സ്പീഷീസ് മുതൽ കിങ്ഡം വരെയുള്ള തലങ്ങളിൽ കാൾ ലിനേയസ് സസ്യങ്ങളെയും വർഗീകരിച്ചു. കാലാനുസൃതമായി ചില മാറ്റങ്ങൾ ദർശിക്കപ്പെട്ടെങ്കിലും അടിസ്ഥാന വർഗീകരണ തലങ്ങൾ ഇവ ഇവയെ തന്നെ ഒന്നും ഇവയെ തന്നെ എന്നും ഉപയോഗിക്കുന്നു. Okay, species Nucifera, genus Coco, okay, Cocos, family Arecaceae, series Calycina Calycina, class Monocotyledonae, phylum, okay, Plantae. Okay, ഇനി സസ്യവർഗത്തിൽ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ഇനി ഇനി എന്താ പറയുള്ളത്? എന്തായി ദ്വിനാമ പദ്ധതി അല്ലെങ്കിൽ ദ്വിനാമ ഓക്കെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരേ ജീവി ഭാഷകളുടെയും പല പ്രദേശങ്ങളിലെയും പല പേരിലറിയപ്പെടുന്നതിന് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിനാണ് ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത്. ഒരേ ജീവി പല ഭാഷകളിലും പല പ്രദേശങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനാണ് ഈ ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത്. ആരാണത്? ഇതാണ് ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്നറിയപ്പെടുന്ന കാൾ ലിനേയസ് തന്നെയാണ്. ഓക്കെ ഓക്കെ ഇത് ഇത് ആവിഷ്കരിച്ചാരാണ്? കാൾ ലിനേയസ് ആണ് ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത്. ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം ആദ്യ പദം ആദ്യ പദം ജീനസിനെയും ആദ്യ പദം ജീനസിനെയും ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യം വരാം. ആദ്യ പദം ജീനസിനെയും രണ്ടാം പദം സ്പീഷീസിനെയും സൂചിപ്പിക്കുന്നു. ഓക്കെ സൂചിപ്പിക്കുന്നു. ഇപ്രകാരം പേര് നൽകുന്ന പേര് നൽകുമ്പോൾ ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമം ലോകത്തെല്ലായിടത്തും ഒരുപോലെയായിരിക്കും. ഇതനുസരിച്ച് മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം ഹോമോ സാപ്പിയൻസ് എന്നാണ്. ഹോമോ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീനസും സാപ്പിയൻസ് എന്ന് പറയുന്നത് സ്പീഷീസുമാണ്. ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? അപ്പോൾ റോബർട്ട് എച്ച് വിറ്റാക്കർ ആരാണ്? ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ ഈ kingdom classification, five kingdom classification എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതായത് ഓക്കെ മൊനീറ, പ്രോട്ടിസ്റ്റ, ഫം ഓക്കെ ഫംജെ, അതുപോലെ തന്നെ പ്ലാന്റേ, അനിമാലിയ. ഓക്കെ അനിമാലിയ, അതായത് മൊനീറ, മൊനീറ, പ്രോട്ടിസ്റ്റേ, അതുപോലെ തന്നെ ഫംജെ, ഓക്കെ പ്ലാന്റേ, അനിമാലിയ എന്ന് പറയുന്ന ഫം ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ അഞ്ച് കിങ്ഡം ഓക്കെ വർഗീകരണം. ഇത് റോബർട്ട് എച്ച് വിറ്റാക്കറിൻ്റെയാണ്. മുൻപ് നിലവിലുണ്ടായിരുന്ന രണ്ട് കിങ്ഡം വർഗീകരണത്തിലെ, അതായത് പ്ലാന്റേ സസ്യലോകം, അനിമാലിയ ജന്തുലോകം എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിരുന്നു. എന്നാൽ ജീവലോകത്തെ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് പിന്നീട് നടന്ന ഓക്കെ റോബർട്ട് എച്ച് വിറ്റാക്കറിൻ്റെ അമേരിക്കൻ അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞൻ ജീവികളെ അഞ്ച് കിങ്ഡമായി ക്ലാസിഫൈ ചെയ്തു. ഏതൊക്കെയാണ് അഞ്ച് കിങ്ഡം? ഏതൊക്കെയാണ്? മൊനീറ, മൊനീറയിൽ ഉൾപ്പെടുന്ന ബാക്ടീരിയയാണ്. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളാണ്. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളാണ് ആര്? ആര് ഈ മുനീറ. പ്രോട്ടിസ്റ്റ എന്ന് പറയുന്നത് അമീബ ന്യൂക്ലിയസോട് കൂടിയുള്ള ഏകകോശ ജീവികളാണ് ഏത്? ഏത് പ്രോട്ടിസ്റ്റ എന്ന് പറയുന്ന സംഗതി. അതുപോലെ തന്നെ ഫംചീഫ് കുമിളകൾ, സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളാണ് ഏകകോശ ജീവികൾ, ബഹുകോശ ജീവികൾ. പ്ലാന്റി ഓക്കെ സസ്യങ്ങൾ, ഓക്കെ സ്വപോഷികളും സഞ്ചാരശേഷിയില്ലാത്തതുമായ ബഹുകോശ ജീവികളാണ് ഏത്? പ്ലാന്റി. അനിമാലിയ എന്ന് പറയുന്ന സംഗതി എന്താണ്? ജന്തുക്കൾ, പരപോഷികളും സഞ്ചാരശേഷിയുള്ളതുമായ ബഹുകോശ ജീവികളാണ് ഈ അനിമാലിയ എന്ന് പറയുന്ന സംഗതി. ഓക്കെ, അപ്പോൾ Monera, Protista, Fungi, Plantae, Animalia. Monera ഉൾപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണ്? ഉൾപ്പെടുന്ന ജീവി എന്ന് പറയുന്നത് ഏതാണ്? ഉൾപ്പെടുന്ന ജീവി എന്ന് പറയുന്ന സംഗതി ഏതാണ്? ഓക്കെ ബാക്ടീരിയയാണ്. ന്യൂക്ലിയസ് ഇല്ല, ഏകകോശ ജീവികളാണ് മുനീറ. പ്രോട്ടിസ്റ്റ, അമീബ ന്യൂക്ലിയസോട് കൂടി ഏകകോശ ജീവികളാണ്. ഫംജി കുമിളകൾ, സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളായ ഏകകോശ ജീവികളാണ്. ഓക്കെ, അതിലെ ബഹുകോശ ജീവികൾ. ഇനി പ്ലാന്റി സസ്യങ്ങൾ ഏതൊക്കെയാണ്? സസ്യ സസ് ഓക്കെ സ്വപോഷികളും സഞ്ചാരശേഷിയില്ലാത്തതുമായ ബഹുകോശ ജീവികളാണ് the Plantae. Animalia എന്ന സംഗതി പരപോഷികളും സഞ്ചാരശേഷിയുള്ളതുമായ ബഹുകോശ ജീവികളാണ് അനിമാലിയ. ഇതാണ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആരുടെ? റോബർട്ട് എച്ച് വിറ്റാക്കറിൻ്റെ. ഇനി അത് കഴിഞ്ഞിട്ട് കാൾ കാൾ വോസിൻ്റെ ആണ് എന്ത്? Six kingdom classification. ആദ്യകാലങ്ങളിൽ ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളുടെ സവിശേഷതകളെക്കുറിച്ച് അറിവ് പരിമിതമായിരുന്നു. മൊനീറ കിങ്ഡത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ആർക്കി ബാക്ടീരിയ എന്ന വിഭാഗം കോശഘടനയിലും ജീവധർമ്മങ്ങളിലും മറ്റു ബാക്ടീരിയകളിലും വ്യത്യസ്തമാണെന്ന് കണ്ടെത്തി. തുടർന്ന് മുനീറ എന്ന കിങ്ഡത്തെ വിഭജിച്ച് ആർക്കിയ, ബാക്ടീരിയ എന്ന രണ്ട് കിങ്ഡങ്ങളാക്കി. കൂടാതെ കിങ്ഡത്തിന് മുകളിലായി ഡൊമെയിൻ എന്നൊരു വർഗീകരണ തലം കൂടി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ആറ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നതാണ് കാൾ വോസ് ആണ് കാൾ വോസ് ആണ്. അപ്പോൾ ഒന്നുമില്ല, ഈ ബാക്ടീരിയനെ ഡിവൈഡ് ചെയ്ത് എന്താ ചെയ്ത്? Kingdom bacteria, kingdom archaea, kingdom bacteria അതിന് കിങ്ഡം ആർക്കിയ എന്നാക്കി. ഡൊമെയിൻ ബാക്ടീരിയയാണ്, മറ്റേത് ഡൊമെയിൻ ആർക്കിയ. ഇവിടെ ബാക്കിയൊക്കെ ഏതാണ്? കിങ്ഡം പ്രോട്ടിസ്റ്റ, കിങ്ഡം ഫംചി, അതിന് കിങ്ഡം Plantae kingdom Animalia, domain ഏതാണ്? യൂക്കാരിയാണ്. ഓക്കെ, ഇത് കിങ്ഡം ഏതാണ്? ഓക്കെ, ഡൊമൈൻ ഏതാണ്? യൂക്കാരിയ. യൂക്കാരിയ ഡൊമൈനിൽ വരുന്നു. എന്നാൽ ഓക്കെ, കിങ്ഡം ബാക്ടീരിയ ഡൊമൈൻ ബാക്ടീരിയയാണ്. അത് തന്നെ ഓക്കെ, കിങ്ഡം ആർക്കിയ ഡൊമൈൻ ആർക്കിയയാണ്. Then domain Eukarya. Eukarya എന്ന ന്യൂക്ലിയസ് ഉള്ളതാണ് കേട്ടോ. അത് ന്യൂക്ലിയസ് ഉള്ളതാണ് ഈ യൂക്കാരിയ എന്ന് പറയുന്ന സംഗതി. യൂക്കാരിയോട്ട് എന്ന് കേട്ടിട്ടില്ലേ? ഓക്കെ, അങ്ങനെ ഇനി എന്താ പറയാനുള്ളത്? നമുക്ക് നോക്കാനുള്ളത് പിടിതരില്ല ഞാൻ. കോശമില്ല, ജനിതക വസ്തുവും പ്രോട്ടീൻ കവചവും മാത്രം. ജനിതക വസ്തുവുണ്ട്, പ്രോട്ടീൻ കവചവുമുണ്ട്. ഓക്കെ, പല മാരക രോഗങ്ങളെയും കാരണക്കാരൻ എന്നെ നശിപ്പിക്കാനും പ്രയാസം. ജീവകോശത്തിനുള്ളിലേ എനിക്ക് ജീവിക്കാനാവൂ. ആ കോശത്തിനുള്ളിലെ വെളിയിൽ ഞാൻ ജീ നിർവിജീവമാണ്. ഓക്കെ, കോശത്തിന് വെളിയിൽ ഞാൻ നിർജീവമാണ്. ആതിഥേയ കോശത്തെ എത്തിയാൽ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകും. പെരുകി പെരുകി ആ കോശത്തെ നശിപ്പിച്ച് പുറത്തു വന്ന് പുതിയ കോശങ്ങളിലേക്ക് പ്രവേശിക്കും. നിഗൂഢത നിറഞ്ഞതാണ് എൻ്റെ ലോകം, ഞങ്ങളുടെ ലോകം. ആരാണ്? എച്ച് ഐ വി പറയുന്നതാണ്. അപ്പോൾ കോശമില്ല, കോശം എന്ന് പറയുന്ന സംഗതി ഇല്ല എന്ന സംഗതിയില്ല. ജനിതക വസ്തുവുണ്ട്, പ്രോട്ടീൻ കവചവും മാത്രം. പല മാരക രോഗങ്ങളുടെയും കാരണക്കാരൻ. ഓക്കെ, ജീവകോശത്തിനുള്ളിൽ മാത്രമേ ജീവിക്കാനാവൂ, കോശത്തിന് വെളിയിൽ നിർജീവമാണ്. ഈ പോയിൻ്റൊക്കെ ഓർത്തിരിക്കുക. ഓക്കെ, നമ്മൾ നോക്കിയത് ഒരു വർഗീകരണ ശാസ്ത്രത്തെക്കുറിച്ചും അതിൻ്റെ ഒരു ഒരു നാൾ വഴികളെക്കുറിച്ചുമാണ്. ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ നോട്ട് ചെയ്യുക, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എസ് സി ടി ചാപ്റ്ററുമായി കാണാം. Thank you.